ഇങ്ങോട്ട് എടു, ഫോട്ടോ എടുക്ക്.
ഇതെന്തൊരു മീനാണത്?
അതെല്ലാം സ്രാവാ, ഉടുമ്പ് സ്രാവ്.
ഓ, സ്രാവ്.
ആ സ്രാവ്, ഉടുമ്പ് സ്രാവ് എന്ന് പറയും. എന്നാ എന്നാ ഇതാൻ്റെ പേരാ സ്രാവ്.
എന്ത് ഇതെന്തുവാ?
കടിക്കുന്ന അതെ, ചത്തിട്ടില്ല. ആ ചത്തില്ലെന്ന്, സ്രാവെന്ന്. അത് അതിനകത്ത് കടിച്ചു തരൂ.
ജീവനുള്ള സ്രാവാ.
ആ
ഇത് ജീവനുള്ളയാന്നല്ലോ, ചത്തിട്ടില്ലല്ലോ.
അത് ചത്തില്ല.
ജീവനുള്ള സ്രാവ്,
അങ്ങോട്ട് ചത്ത ഐസിന്റെ മീനൊന്നും വിൽക്കുന്നവരല്ല.
ഫ്രഷ് മീനാ.
ആ കണ്ടില്ലേ, ചാവാത്ത മീനാ തരുന്നത്, ചാവാത്ത മീനാ തരുന്നത്. അപ്പം ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് പിടിക്കുന്ന മീന് എടുത്തിട്ട്.
ഇതും കൂടെ ഇങ്ങെടുത്തിട്ട്
വാ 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 വാ, നൂറ്റി അയില മേടിച്ചോണ്ട് വാ.
ആ
ഞണ്ടും കൂടെ ഞണ്ടിൻ്റെ
ജീവനുള്ള മീൻ, ജീവനുള്ള മീൻ,
ആ അതെ അതെ, ഇതിലുണ്ടാ?
കിടക്കുന്നു.
ജീവനുള്ള മീൻ. ഇതാണ്ട് ആണ്ട് തറ കിടക്കുന്നുണ്ടാ.
എല്ലാ ഫ്രഷ് മീനേ കിട്ടത്തുള്ളൂ ഇവിടെ. ഒറിജിനൽ മീൻ കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വരിക, അവർ ലൈഫായിട്ട് ഇവിടെ നിങ്ങൾ കണ്ട് മേടിക്കൊണ്ട് പോവാം.
ചോടി മണ്ണ് വാരിട്ട് വയ്ക്കുക.
എന്താ എന്തൊരു മീനാണത്?
അയില അയിലയുണ്ട്, പിന്നെ പാറയുണ്ട്, എല്ലാം ഉണ്ട്.
വാ വാ, മീൻ വേണേ എടു. വാ വാ, മീൻ വേണേ.
വരി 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 വരി. അതൊക്കെ മാറ്റിയിട്ടേ.
ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് പറഞ്ഞിട്ട് കൊടുത്തു.
അയില ഇരുന്നൂറ് രൂപ മേടിച്ചോണ്ട് വരുമ്പോ.
സൂപ്പർ അയില. ഓ,
വേണ്ട പറഞ്ഞ ആളാ.
വാ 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 വാ
കണ്ണായ മീൻ.
ഓ ഓ അവിടെ കിടക്കും.
വാ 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 വാ
അത് നൂറ്റമ്പത് രൂപ രണ്ടേന്നുണ്ട്.
വാ. ഇപ്പം കൊണ്ടുവന്നവന് ചാവാത്ത മീൻ. വാ.
ഇങ്ങോട്ട് എടു, ഫോട്ടോ എടുക്ക്.
ഇതെന്തൊരു മീനാണത്?
അതെല്ലാം സ്രാവാ, ഉടുമ്പ് സ്രാവ്.
ഓ, സ്രാവ്.
ആ സ്രാവ്, ഉടുമ്പ് സ്രാവെന്ന് പറയും.
ഏതാ ഏതാ
ആ അതിൻ്റെ അകത്ത് വീണ്. എന്നാ എന്നാ ഇതാൻ്റെ പേരാ സ്രാവ്.
എന്ത് ഇതെന്തുവാ?
കടിക്കുന്ന അതെ, ചത്തിട്ടില്ല. ആ ചത്തില്ല,
എന്തുണ്ടാ എന്തുണ്ടാ?
ആ ചത്തില്ലെന്ന്, സ്രാവെന്ന്. അത് അതിനകത്ത് കടിച്ചു തരൂ.
ജീവനുള്ള സ്രാവാ.
ആ
ഇത് ജീവനുള്ളയാന്നല്ലോ, ചത്തിട്ടില്ലല്ലോ.
അത് ചത്തില്ല.
ജീവനുള്ള സ്രാവ്,
അങ്ങോട്ട് ചത്ത ഐസിന്റെ മീനൊന്നും വിൽക്കുന്നവരല്ല.
ഫ്രഷ് മീനാ.
ആ കണ്ടില്ലേ, ചാവാത്ത മീനാ തരുന്നത്, ചാവാത്ത മീനാ തരുന്നത്. അപ്പം ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് പിടിക്കുന്ന മീന് എടുത്തിട്ട്.
ഇതും കൂടെ ഇങ്ങെടുത്തിട്ട്
വാ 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 വാ, നൂറ്റി അയില മേടിച്ചോണ്ട് വാ.
ആ
ഞണ്ടും കൂടെ ഞണ്ടിൻ്റെ
ജീവനുള്ള മീൻ, ജീവനുള്ള മീൻ,
ആ അതെ അതെ, ഇതിലുണ്ടാ?
കിടക്കുന്നു.
ജീവനുള്ള മീൻ. ഇതാണ്ട് ആണ്ട് തറ കിടക്കുന്നുണ്ടാ.
നിങ്ങളിവിടെ കിടന്ന് എന്തിന് വന്നാലും ശരി തന്നെ, ഞങ്ങളൊന്നും
ഒരു അഞ്ഞൂറ് രൂപ ചില്ലറ. വാ, അയില മേടിക്കാം. വാ, ഫ്രഷ് മീൻ. വാ, എടുക്കട്ടെ.
ഇവിടെ പത്ത് രൂപ പോയതാ.
നൂറ് രൂപ എടുക്കട്ടെ, ഇരുന്നൂറ് രൂപ എടുക്കട്ടെ. വാ, ഇപ്പുറത്താ നോക്ക്. വാ, ഫ്രഷ് ആയില്ലേ? വാ, ഓക്കെ.
ആ നിങ്ങൾക്ക് ആയിട്ടു
ഇപ്പോഴങ്ങോട്ട് കൊണ്ടുവന്നു. നൂറ് നൂറ് രൂപ പത്ത് തരാം. വാ, പതിനൊന്നെണ്ണം തരാം. വാ, കൊണ്ടുപോവാ.
ഇത് ആൾക്കാർ വന്നോണ്ട് ഇഷ്ടം.
ഇരുന്നൂറ് രൂപ എടുക്കട്ടെ. ആലോചിണ്ടാ. വാ
ഇവിടെ എല്ലാം അങ്ങനെ നല്ല മീനാ. അതുകൊണ്ട് റോട്ടിൽ വിൽക്കുന്നില്ലേ, ആ തെക്ക് കിടക്കുന്ന വരുന്ന മീനാ.
ആ
വണ്ടിയിൽ കൊണ്ടുവരും.
വാ വാ, അയില മേടിക്കാം.
പക്ഷെ ഇവിടെ കടപ്പുറത്തുള്ള നല്ല മീനാ.
വാ,
അത് പിടയ്ക്കുന്ന മീനാ.
ഇത് ഇതെന്താ മീനാണോ? ഇതെന്താ മീനാ?
അത് മാന്തൽ.
മാന്തൽ. മാന്തൽ.
വാ വാ.
മാന്തൽ, വടക്കന്മാരെ മാന്തൽ, പുയ്യാപ്പിള മീൻ, പുയ്യാപ്പിള മീൻ.
വടക്കോട്ടാന് പ്രിയ അല്ലേ? എത്ര രൂപ എടുക്കും?
ആ, അത് പ്രിയ വടക്കോട്ടാ.
എത്ര രൂപ എടുക്കുമെന്ന് പറ. നിങ്ങൾ തന്നെ അങ്ങ് പറ. പന്ത്രണ്ട് രൂപ എടുക്കും.
എല്ലാ ഫ്രഷ് മീനേ കിട്ടത്തുള്ളൂ ഇവിടെ. ഒറിജിനൽ മീൻ ലൈഫായിട്ട് നമുക്ക് അത് കൊണ്ടുപോയി കഴിക്കാൻ പറ്റും. കാരണം അല്ലാതെ ഐസോ മീനോ കേടുള്ള മീനൊന്നും ഇല്ല.
ഐസ് പോലും ഇടുന്നില്ല.
ഇല്ല, ഐസ് വിടുന്നില്ല.
കടയിൽ നിന്ന് പിടിച്ചോണ്ട് വരിക, വിൽക്കുക.
കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വരിക, അവർ ലൈഫായിട്ട് ഇവിടെ നിങ്ങൾ കണ്ട് മേടിക്കൊണ്ട് പോവാം. ഇവിടെ ഇത് അതായത് ബീച്ച്, മുക്കം, മുക്കം ബീച്ച്.
മുക്കം ബീച്ചില്ല. താന്നി, താന്നി.
താന്നി, താന്നി അങ്ങാ ഇതേ
അങ്ങാ.
മുക്കം മുക്കം.
മുക്കം ബീച്ച്. പിന്നെ എല്ലാ സൈസ് മീനും കിട്ടും. ഇപ്പം മീൻ ഏകദേശം തീർന്നു ഇവിടെ. ഇനിയിപ്പോൾ രാവിലെ വന്നാൽ എല്ലാ മീനും കിട്ടും.
എത്ര മണിക്കേട്ടാ?
രാവിലെ ഒരു ഏഴ് മണി മുതൽ തുടങ്ങും. ഏഴ് മണി മുതൽ തുടങ്ങും.